ചെല്ലി ചെല്ലി. കുട്ടി എന്താന്ന് പറഞ്ഞേ? കുട്ടി എന്താന്ന് പറഞ്ഞേ? ചായ ഒന്നിരുന്ന് കുടിക്കാൻ പോലും സമയമില്ല അല്ലേ?
സമയമില്ല.
പെട്ടെന്ന് ഓടണം, പെട്ടെന്ന് ഓടണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില്
ഇപ്പൊ ഒമ്പത് മണിയായി, പത്ത് മണിയാകുമ്പോഴേക്ക് എത്തണം.
അതെ, ഞാനും ഓടിപ്പടിച്ച് മാറ്റി ഇങ്ങോട്ട് വന്നതാണ്.
ഓടി പഠിക്കാം.
നിക്കിത് ആ എന്താടി അങ്ങനെ പറയലേടി, ഞാൻ കിടക്കണോടന്ന് ഓടി വന്നതല്ലേ.
എത്ര നേരമായി കേറിയിട്ട് മാറ്റേ.
അത്ര തിരക്ക് പിടിച്ച് നിൽക്കുകയാണ്.
അതെ,
സംഭവം വേറെ ഒന്നുമല്ല, ഇന്ന് ഒരു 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 ഒരു
ഒരു പുതിയ അതിഥി ഞങ്ങളടുത്തേക്ക് വരാൻ വേണ്ടി പോകുന്നു.
ഒരു ദിവസം അല്ലേ?
ആ
ആ, അപ്പൊ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു പുതിയ ആളൂടി വരാൻ വേണ്ടി പോകുന്നു. പറ.
അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും കൂടെ ഉണ്ടാവണം.
അതെ, സ്നേഹം.
അമ്മൂന ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. അഡ്മിറ്റ് ആക്കിയിട്ട് രണ്ടു മൂന്ന് ദിവസമായി. അപ്പം എന്തേ
അല്ല പറഞ്ഞു.
അഡ്മിറ്റ് ആക്കിയിട്ട് രണ്ടു മൂന്ന് ദിവസമായി. അപ്പൊ ഇപ്പൊ അമ്മ വിളിച്ചിട്ട് പറഞ്ഞ് വേഗം ഇങ്ങോട്ടേക്ക് വന്നോ, ഇന്ന് എന്തായാലും ഉണ്ടാവും പറഞ്ഞു. അപ്പൊ ഞങ്ങള് അങ്ങോട്ടേക്ക് പോവാൻ വേണ്ടി പോവേന്നു.
അതെ,
അപ്പൊ അതിന്റെ ഒരു തിരക്കാണ്.
അത് പെട്ടെന്ന് പോണം. അപ്പൊ എന്തായാലും ചായയും കുടിച്ചങ്ങ് ഓടാന്ന് വിചാരിച്ച് അല്ലേ?
ആ ഉം
എന്നാ പിന്നെ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് കാണാം.
ഉം എപ്പോഴവിടെ എത്തുന്ന ഒന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പേ മിക്കവാറും നമ്മൾ അവിടെ എത്തുമ്പോഴേക്ക് നല്ല ലേറ്റ് ആയിട്ടുണ്ടാവും. കാരണം രാവിലെ ആ ലേബർ റൂമിലേക്ക് കയറ്റിന്ന് പറഞ്ഞു.
അതല്ല, വിന്ദാമ്മ ഇപ്പൊ വിളിച്ചിട്ട് പറഞ്ഞ്
ആ ഇനി നമ്മൾ അവിടെ എത്തുമ്പോഴേക്ക് ഏ
നമ്മളവിടെ നമ്മൾ നമ്മളവിടെ നല്ല ബ്ലോക്കും ഉണ്ട്.
നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടാ.
പത്ത് മണിക്ക് കയറ്റെന്ന് പറഞ്ഞിട്ട് ഒമ്പതര ആയപ്പോ തന്നെ കയറ്റിന്ന് പറഞ്ഞു.
ആ
മിക്കവാറും നമ്മളവിടെ ചെല്ലുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും.
എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും.
കുഴപ്പമില്ല, എന്നാലും നമുക്ക്
എന്തായാലും നമ്മൾ പരമാവധി ഓടിച്ച്, അതുകൊണ്ട് നമ്മൾ ബൈക്ക് എടുത്ത് പോകാന്ന് വിചാരിച്ചു. വണ്ടി കാറായിരുന്നെങ്കിൽ തീരെ എത്തൂല അല്ലേ?
കാറാണെങ്കിൽ ബ്ലോക്കാണ് ഫുള്ള്.
ഫുൾ ബ്ലോക്കാണ്. കാരണം സമയം അതാണല്ലോ, സ്കൂൾ കുട്ടികൾ പോകുന്നതും ഓഫീസിലേക്ക് പോകുന്നതും എല്ലാം ആയിട്ട് സമയം അങ്ങനത്തതായതുകൊണ്ട് എത്തുന്നില്ല ഓടിച്ചിട്ട്. പെട്ടെന്ന് പോകാന്ന് വിചാരിച്ചിട്ട് പറ്റുന്നില്ല. എന്തായാലും അങ്ങോട്ടേക്ക് പോയി നോക്കാം.
എങ്ങനെയൊക്കെ ഒരു കണക്കിന് നമ്മൾ ഓടി എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തി.
എങ്ങനെയല്ലോ എത്തിയേട്ടാ.
അയ്യോ, എങ്ങനെതാ ഓപ്പറേഷൻ തിയേറ്ററിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഓടിപ്പടച്ചെത്തിയല്ലേ.
അതെ, എന്നെ
പക്ഷെ എൻ്റെ അമ്മ ഞങ്ങൾ എങ്ങനെയാ വന്നേന്നറിയോ? ഇപ്പൊ കയറ്റിയുള്ളൂ എൻ്റെ അമ്മ.
ഞാൻ കുറച്ച് നേരം അരമണിക്കൂറിലാണ്, അല്ല ഒരു മണിക്കൂറായി കേട്ടിട്ട്.
അതെ അല്ലേ?
ആ ആ രാവിലെ അത്രയ്ക്ക് ഡോക്ടർ വന്നു.
പാവം രജീഷ് ഓടി വരുന്നേ ഉള്ളേ.
ഭയങ്കര ബ്ലോക്കാണ് ഇതൊക്കെ പറയാൻ പറ്റൂല.
നല്ല ബ്ലോക്കാ. എങ്ങനെയൊക്കെയാ നമ്മൾ ഓടി വന്നേ.
പെട്ടെന്ന് സമാധാനം ഇല്ലാണ്ട് വിളിച്ചതാണ് നിങ്ങളെ.
ഇത് വിന്തമ്മ അകത്താ വേറെ.
പെട്ടെന്ന് പറഞ്ഞത് ആ പെട്ടെന്ന് പറഞ്ഞത് ഏ മിനിയമ്മ കാർഡ് ശരിയാക്കാൻ പോയിട്ടുണ്ട്.
അപ്പം മിനിയമ്മയ്ക്ക് മിനിയമ്മ അതെയോ? ആ, രാജേഷേട്ടനുണ്ടോ ഇവിടെ? അച്ഛനുണ്ടോ?
രാജേഷുണ്ട്, അച്ഛനുണ്ട്, അമ്മേൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്.
അമ്മൂൻ്റെ അച്ഛനുണ്ടോ? ആ, കുഴപ്പമില്ല, അമ്മൂൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്.
അമ്മേനെ ഒപ്പിട്ട് അച്ഛനൊപ്പിട്ട് കൊടുത്ത.
ആ, ഇനിയിപ്പോ നമ്മൾ ആകാംക്ഷയിലാണ്. അയ്യോ, ഇതൊരു വല്ലതും മറക്കാൻ പറ്റാത്ത ദിവസമാണിത്. ഞാൻ നീ ഇങ്ങനെ പ്രസവിക്കാൻ കിടക്കുമ്പില്ലേ, ഞാനിവിടെ ഇങ്ങനെ പുറത്ത് നിൽക്കുന്ന സമയത്ത് വിന്തമ്മല്ലേ, അമ്മയും വിന്തമ്മയും അച്ഛനും സന്ധ്യയും ഞാനും വിപിനെയൊക്കെ ഉണ്ട്.
അച്ഛനും സന്ധ്യയും ബിബി ചേച്ചി.
പുറത്തിങ്ങനെ ഒരു നെഞ്ചിടിപ്പ്. ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഈ നെഞ്ചിടിപ്പ്. അയ്യോ. ഞങ്ങൾ എത്തിയപ്പോഴേക്കും തന്നെ രജീഷ് ഓടിയെത്തിയേട്ടാ. എന്തോ ഒരു ആവശ്യത്തിനായിട്ട് വീട്ടിലേക്ക് പോയതാണ്. അപ്പോഴാണ് അമ്മൂനെ ഇങ്ങനെ കയറ്റിയെന്ന് പറഞ്ഞത്. വിന്തമ്മ വിളിച്ചു പറഞ്ഞു. അപ്പം തന്നെ ഓടി വന്നു കേട്ടാ.
ഞാനിങ്ങനെ കാത്തുനിന്ന തയ്യാറെടുപ്പോടുകൂടിയാണ് നിൽക്കുന്നത്. എന്റെ കുഞ്ഞിനെ ഇങ്ങോട്ട് വരണേ. അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കട്ടെ എന്ന് ദൈവം.
പ്രസവ വാർഡിലേ എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്തും ദേ ഒരു കോമഡി നടക്കുന്നുണ്ട്. കോമഡി എന്താണെന്ന് ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാം കേട്ടാ. ഇവിടെ എല്ലാവരും കുഞ്ഞിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് തുണിയൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണത് പ്രസവിക്കേണ്ട ആള് പുറത്തോട്ട് ഇറങ്ങി വരുന്നത് മുടി കെട്ടാൻ വേണ്ടിയിട്ട്. സംഭവം ഒന്നും ആയിട്ടില്ല പോലും. ഞങ്ങളെല്ലാവരും കുഞ്ഞിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ ഇവളങ്ങനെ തന്നെ പുറത്തോട്ട് ഇറങ്ങി വന്നിട്ടുള്ളത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞാലും ഒരു പതിനൊന്നരയൊക്കെ ആയിട്ട് മതിയെന്ന്. അതുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങി വന്ന് മുടിയൊക്കെ കെട്ടിയിട്ട് വീണ്ടും അകത്തോട്ട് പോയി. വേഗം പ്രസവിച്ചിട്ട് ഇങ്ങോട്ട് വന്നോളാം കേട്ടാ. വിന്തമ്മ ഞങ്ങളോട് പറഞ്ഞു ഇപ്പൊ കയറ്റി ഇപ്പൊ തന്നെ എടുക്കുന്ന പറഞ്ഞിട്ട് ഞങ്ങൾ എങ്ങനെയാ വന്ന്, രജീഷ് എങ്ങനെയാ വന്നേ, തുടങ്ങിന്നാ പറഞ്ഞേ.
തുടങ്ങിന്നാ
പറഞ്ഞത് അതല്ലേ ഞാൻ കേട്ടത്.
ഉം.
ഇപ്പം വരണം അല്ല, അത് നിർത്തി വെച്ചിട്ട് ഇപ്പൊ ഇവിടെ വീണ്ടും
ഞങ്ങള് മറ്റേ മ- മറ്റേ വിജയ് പോകുന്നില്ലേ തൃഷ്ണയും കൊണ്ട് ഇരകുലം മനസ്സ് നെഞ്ചം പിടിക്കാതെ എന്ന് പറഞ്ഞ പാഞ്ഞ. ഇപ്പൊ നോക്കുമ്പോ അമ്മ പുറത്തിറങ്ങി കിടക്കുന്നു. രജീഷും രജീഷും മിനിയമ്മയും കൂടി പേവാർഡിന്റെ ഇത് സ്ലിപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്.
പതിനൊന്നരക്ക് ചെയ്യും.
ഞങ്ങൾ പോയി ഫോം വാങ്ങി വന്നു. നീ കുടിച്ചോ? പിന്നെ ഇനിയിപ്പം അതെന്താ വെച്ചാൽ ഇവിടെ എന്തോ രാവിലെ ചായ കുടിച്ചുകൊണ്ടാണ് ലേറ്റ് ആയെന്ന് പറഞ്ഞു അല്ലേ? ഇനി പതിനൊന്നരക്കാ ചെയ്യുള്ളൂ. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം ഇതിൻ്റെ മുമ്പിൽ.
അതെ.
ഓ, രണ്ട് പ്രാവശ്യം ഇതിൻ്റെ മുമ്പിൽ വെയിറ്റ് ചെയ്ത വിഷമം എനിക്കല്ലേ അറിയൂ.
എന്താ
എന്തൊരു അനുഭവം ഇതിനകത്തോട്ട് കയറുമ്പോ നിങ്ങൾക്ക് എന്തായിരിക്കും പെട്ടെന്ന് കൊച്ചിനെ കാണാനുള്ള ഇഷ്ടമായിരിക്കും, വേദനയുടെ പേടിയായിരിക്കും, എന്തായിരിക്കും ഉണ്ടാവുക?
വേദനേന്റെ പേടിയും ഉണ്ടാവും, കൊച്ചിനെ കാണുമ്പോ അതൊരു സന്തോഷം ഉണ്ടാവും. അറിഞ്ഞിട്ടില്ല അതിനവര്.
അവരറിഞ്ഞിട്ടില്ല, അവരറിഞ്ഞിട്ടില്ല. അമ്മ അകത്തേക്ക് പോയി കേട്ടാ. ഇനി
ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കിട്ടട്ടെ, അമ്മയും കുഞ്ഞും സുഖമായിരിക്കട്ടെ.
അന്ന് അന്ന് ആരൊക്കെയോ പറയണ്ടായി അമ്മൂന് പെൺകുട്ടിയായിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും നമുക്ക് പറയാം.
എന്തായാലും കുഴപ്പമില്ല, ആരോഗ്യമുള്ളൊരു കുഞ്ഞായാൽ മതി.
അതെ,
അമ്മക്കും കുഞ്ഞിനും ഒരു കുഴപ്പമില്ലാണ്ട് ഇങ്ങോട്ട് വന്നാൽ മതി.
അത്രേ ഉള്ളൂ. ഇവര് ഇവിടെ ആ മറ്റേ പേവാടിൻ്റെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് എല്ലാവരും നല്ല കാത്തിരിപ്പിലാണിങ്ങനെ. തിരക്ക് പിടിച്ച് ഓടി വന്ന ഞങ്ങൾ ദേ ഇപ്പൊ ഇവിടെ വെയിറ്റ് ചെയ്തിരുന്ന കാറ്റ് കൊള്ളിന്ന്. പതിനൊന്ന് മണിക്ക് പതിനൊന്നരക്ക് അല്ലേ ഡോക്ടർ വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുമായിരിക്കും, ഉണ്ടാവും. പിന്നെ ഓടിയതെല്ലാം വെറുതെ അല്ലേ, കുഴപ്പമില്ല.
ഉണ്ടാവും.
അതെന്തായാലും നമുക്ക് വന്നിട്ട് കാര്യങ്ങളൊന്നും നമ്മൾ കൊണ്ട് കഴിഞ്ഞില്ലല്ലോ.
അതെ, അമ്മൂനെ കാണാൻ പറ്റി.
പിന്നെ അവരവിടെ രജീഷും വിന്ദമ്മയും അമ്മുൻ്റെ അമ്മയും അമ്മുൻ്റെ അച്ഛനെ കൂടി അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് മാറി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. സന്ധ്യയൊക്കെ വിളിച്ചിട്ടുണ്ടേ, എന്തായാലും പിന്നെ വരുന്നുണ്ടോ
കുഞ്ഞു
അവർ വരുന്നുണ്ടല്ലേ. അപ്പോൾ നിങ്ങളെപ്പോലെ നമ്മളും വെയിറ്റിംഗ് പറയാം നമുക്ക് അല്ലേ.
നമുക്കിപ്പം തന്നെ അറിയില്ലല്ലോ, ഇനിയും വെയിറ്റ് ചെയ്യണം.
അതെ, കേട്ടുന്നേ വിപിനെയൊക്കെ വന്നേട്ടാ, അമ്മുവിൻ്റെ അനിയത്തി.
ആ, എന്റെ മൈൻഡ് എന്റെ മൈ
വരുന്നു. തുണി കാര്യങ്ങളെല്ലാം ചോദിച്ചവർ കൊണ്ടുപോകുന്നുണ്ട്. ഏതാണ്ട് സമയമായിട്ടുണ്ട്. അതാണ്. രജീഷ പോടാ, കേറ. ചെല്ല്, ഒരാൾ ഒരാണും പെണ്ണും ചെല്ല് ചെല്ല്. കുട്ടി എന്താന്ന് പറഞ്ഞേ? കുട്ടി എന്താന്ന് പറഞ്ഞേ? പറയ്. ഇങ്ങോട്ട് നിക്കടി, ഇങ്ങോട്ട് നിക്കടി.
എത്ര സമയം സജീഷ് നോക്കിനാ?
സമയം അവര് പറയും, അവര് പറയും സമയം കറക്റ്റ് സമയമെല്ലാം അവര് പറയും. എന്ത് കുട്ടിയാ?
അറിയില്ല, അറിയില്ല.
ആ ഞാൻ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. വിളിക്കണ അച്ഛനെ വിളിക്കും.
കണ്ട
അമ്മൂന്റെ അച്ഛനെ കണക്ക്
രജീഷ് പോയിട്ടുണ്ട്.
കുഞ്ഞുമകനെ
ഇതിനെ കുറച്ച് ഏ എന്തുട്ടി പെൺകുട്ടിയാ?
പെൺകുട്ടി.
ഏ അമ്മൂന്റെ ആഗ്രഹം പോലെ തന്നെ. എടി ഒരു മുട്ട തന്നിട്ടുണ്ടായാല എന്തിനാ കോഴിമുട്ട?
അത് കിട്ടുന്നതാ.
അതിനാ കൊണ്ടുവന്നെ. ഞാൻ വിചാരിച്ചു മുട്ടയും കുഞ്ഞിന്റെ ഒപ്പം ഒരു മുട്ടയും കൊണ്ട്. സന്തോഷായില്ലേ?
സന്തോഷായി.
ഏ വിന്തമ്മ പറഞ്ഞത് ആണാന്ന് പെൺകുട്ടിയായി.
ഞാനാ എല്ലാരും ആൺകുട്ടി എന്നാ പറഞ്ഞു.
പക്ഷെ അമ്മ മോളുടെ ആഗ്രഹം പോലെ അവൾ ഒരുപാട് ആഗ്രഹിച്ചത് പെൺകുട്ടിയാവണമെന്നായിരുന്നു. അത് രജീഷിനും ഭയങ്കര ഇഷ്ടമായിരുന്നു അമ്മുവിന്റെ ആഗ്രഹം പോലെ എന്നാ പറഞ്ഞത്. എന്തായാലും ഞാൻ അച്ഛനെ നമുക്കൊന്ന് കാണാൻ വന്നിട്ട് എനിക്ക് സന്തോഷായ?
ആ
ഏ
എടി നിനക്കല്ലേ മറ്റേ
ഞാനാണ് പറഞ്ഞ പെൺകുട്ടിയും.
നിനക്ക് പെൺകുട്ടിയാണോ ഇഷ്ടം?
അല്ല, നിനക്ക് മറ്റേ ചേച്ചിമാര് ചേച്ചീന്റെ മറ്റേ രണ്ട് ആളും പെണ്ണല്ലേ?
കളിപ്പിക്കാം അല്ലേ?
എന്റെ പെണ്ണോബി.
എന്നിട്ട് പെണ്ണ് തന്നെ ഇഷ്ടം.
അമ്മച്ചിന്റെ ആഗ്രഹം പെണ്ണായിരുന്നു.
അമ്മൂന് ആഗ്രഹവും പെണ്ണായി. അമ്മൂന് ഭയങ്കര ആഗ്രഹം പെണ്ണായിരുന്നു. ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
ഏ
നിധിന്റെ മോക്കൊരു കൂട്ടായി, അതാണ് ഏറ്റവും വലിയ സന്തോഷം.
അല്ല അതല്ല, നമുക്ക് എപ്പോഴും ഇങ്ങനെ ഇവിടെ നിന്ന് കാണുമ്പോ ഒരു പ്രത്യേകത ആയിരിക്കും അല്ലേ? ഇവിടെ നിൽക്കുന്ന സമയത്ത് എന്താണെന്ന് അറിയാൻ.
പെൺകുഞ്ഞിനെ മതി അമ്മച്ചിട്ടൊക്കെ പെൺകുഞ്ഞ് തന്നെയാണ്. ആ കാര്യം സാധിച്ചു. ദുർഗ എപ്പവും പറയും.
അമ്മൂന്റെ ഇഷ്ടം. ആ അവൾ അമ്മൂന്റെ ഇഷ്ടം അതല്ലേ, അതല്ലേ ഏറ്റവും വലിയ അല്ലേ?
അവളൊറ്റപ്പെട്ടു നോക്ക്. അതെ, അമ്മക്ക് പെൺകുട്ടീനെ കിട്ടണമെന്നായിരുന്നു ആഗ്രഹം.
ആ അവന്റെ ഇഷ്ടം തന്നെ. ദുർഗയും പറയും പെൺകുഞ്ഞ് തന്നെയാണ്. അതിനൊക്കെ കളിക്കാനും എല്ലാം നടത്താനെല്ലാം എനക്ക് ആഗ്രഹം എന്നെല്ലാം പറയും.
ഉം. ഉം ഉം.
ഇപ്പൊ ദുർഗക്ക് സന്തോഷമായിരിക്കും പറഞ്ഞ അമ്മച്ചി.
ഉം. ആ അമ്മ പ്രസവിച്ച് പെൺകുട്ടി. ആ.
അങ്ങനെ നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു പുതിയ ആൾ കൂടിയല്ലേ?
അതെ,
നമുക്ക് നമുക്കെന്തായാലും ദേ ആൾക്കൊരു പുതിയൊരു പാമ്പേഴ്സെല്ലാം വാങ്ങിക്കൊടുക്കാം. അങ്ങനെ ഞങ്ങൾ ഇതാ വീണ്ടും നിഗി ഒരു വല്യമ്മയായിരിക്കുകയാണ്.
വല്യമ്മയായി.
വല്യമ്മ വല്യച്ഛനും.
വല്യമ്മ വല്യച്ഛനുമായി.
അപ്പൊ ദേ നമ്മ പാമ്പേഴ്സ് എല്ലാം മേടിച്ച് ഈ ആശുപത്രിയിലോട്ട് അങ്ങോട്ട് ചെല്ലട്ടെ.
അതെ. ആ
അങ്ങനെ അമ്മൂനെ ഇവിടെ കൊണ്ട് കിടത്തിയിട്ടുണ്ട്, ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞ് താഴെയുണ്ട്, മിനിയമ്മയൊക്കെ അവിടെയുണ്ട്, ഇവര് വിന്തമ്മയൊക്കെ ഇവിടെയുണ്ട്. എന്തായാലും എല്ലായിടത്തും ആളുണ്ട്.
അതെ.
പിന്നെ രജീഷ് മരുന്ന് മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങള്. ഇതിപ്പോൾ അമ്മൂൻ്റെ എന്താ ഇത് കുട്ടിയുടെ ആ ജനന സർട്ടിഫിക്കറ്റ്.
ജനന സർട്ടിഫിക്കറ്റ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പേരെല്ലാം എഴുതി അങ്ങ് കൊടുത്താലോ?
ഏ ഏ
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കുട്ടി പെൺകുട്ടീന്റെ പേരെല്ലാം എഴുതി അങ്ങ് ആ ആ പേരെല്ലാം എഴുതിയിട്ട് അങ്ങ് കൊടുത്താലോ?
കുട്ടീന്റെ പേര് എഴുതാനല്ലേ, കുട്ടിയുടെ പേര് അത് ഇട്ടിട്ടില്ല. നിനക്ക് ഇഷ്ടമുള്ള പേരങ്ങ് എഴുതി കൊടുക്കാല്ലേ.
ആ ആ അമ്മേനെ കൊല്ലു.
ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടിട്ട് ഇരിക്കണ്ട ഞങ്ങള്.
അതെ.
ഹായ്.
അമ്മച്ചിട്ട് പ്രസവിച്ച്.
ഏതാ കുഞ്ഞി?
ഏ
ഏതാ കുഞ്ഞി?
ഏ ആണ്.
അമ്മേ.
എന്താ?
എന്തേ
കുഴപ്പമില്ല.
ആ കുഞ്ഞായാലും പെൺകുഞ്ഞായാലും നിങ്ങക്ക് നിങ്ങൾ കളിപ്പിക്കാൻ നോക്കുമ്പോ വലിയ കുഞ്ഞിക്കൊച്ചായിരിക്കും അത്.
ആ
നിങ്ങക്ക് കണക്കായിട്ട് കിട്ടുന്നില്ല.
പെൺകുട്ടി. ആ ആ
ഹാപ്പിയാ?
നാളെ പോവാട്ടാന്നോ?
നമുക്ക്
നാളെ പോവാ. ഇന്ന് വാർഡിലല്ലേ ഉള്ളത്.
അവർ കേറ്റൂല മോളെ, കാണിക്കൂല മോളെ.
ഇന്ന് കാണിക്കൂ, ഇന്ന് കാണിക്കൂല. നാളെ പേ വാർഡിലേക്ക് മാറ്റുമ്പോ പോവാട്ടാ.
ഹായ് ഇന്ദിരു, എന്ത് പറയുന്നു?
ഹായ്, എന്ത്
നല്ലന്നെ.
വിശേഷം അറിഞ്ഞാ?
പറയുന്നേ? ഏ
വിശേഷം അറിഞ്ഞാ?
എന്ത്?
വിശേഷം അറിഞ്ഞാ?
ഇല്ല.
അറിഞ്ഞിട്ടില്ല? എടി പറഞ്ഞിട്ടില്ല പോലും.
ഏ കണ്ണാ
ആ
ഉം.
അമ്മച്ചിട്ട് പ്രസവിച്ച്.
ആ, അത് കേട്ടിട്ട് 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 ചേച്ചി പറഞ്ഞ വന്നിന്.
ഏ ഗുഗുല പറഞ്ഞില്ല എന്ന് പറഞ്ഞ.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ നിന്നോട്.
എന്ത് വാവാ?
ഞാൻ പറഞ്ഞില്ല.
എന്തിനു എന്ത് വാവയാ?
പെണ്ണ്.
ഏ എല്ലാം അറിഞ്ഞല്ല.
ഇതെല്ലാം അറിഞ്ഞല്ല.
ഞാൻ ചേട്ടനോട് പറഞ്ഞു.
ആ എന്നാ അത് കേട്ട്.
ഓ,
ഓ എന്നിട്ടാണ്
പെണ്ണായോണ്ട് പോലെ ഒരു സന്തോഷമില്ല.
ആ, മതി.
ആ
ഇതെന്താ ഇത്, ഒരാൾക്ക് വേണം ഒരാൾക്കാണ്. അപ്പൊ എന്തായാലും നമ്മള് അവിടുന്ന് ഇവര് വരുന്ന സമയമായപ്പോഴേക്കും ഇങ്ങോട്ടേക്ക് പോന്ന്. ഏഹ് ഇനിയിപ്പോ ചെലപ്പോ ഇനി ഇന്ന് വൈകുന്നേരമോ അല്ലെങ്കിൽ ഇനി നാളെയൊക്കെ ആയിട്ട് പോവുള്ളൂ.
ആ ആ ഇനി നാളെ പോവും. വാർഡിലേക്ക് മാറ്റുമ്പോഴേ ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല.
ആ ഇനി വാർഡിലേക്ക് മാറിയാലേ കാണാനും പറ്റുള്ളൂ.
ഉം
അപ്പൊ ഇതൊക്കെയായിരുന്നു അമ്മോന്റെ പ്രസവത്തിന്റെ വിശേഷങ്ങള്.
വിശേഷങ്ങള്.
രാവിലെ തൊട്ടുള്ളൊരു ഓട്ടായിരുന്നു, ഇന്ന് ഫുള്ള് ഇങ്ങനെയൊക്കെ ആയിട്ട് ഓടിത്തീർന്നു അല്ലേ?
അതെ. ആ ആ സന്തോഷത്തിലാണ്.
എന്തായാലും എല്ലാവരും സന്തോഷത്തിലാണ്, നല്ല അമ്മയും കുഞ്ഞെല്ലാം സുഖമായിട്ടിരിക്കുന്നു.
അതെ. അപ്പൊ സുഖായിരിക്കുന്നു. അപ്പൊ എല്ലാവരും അമ്മൂനും കുഞ്ഞിനും വേണ്ടി പ്രാർത്ഥിക്കാം.
ഇങ്ങോട്ട് ഇങ്ങോട്ടിരിക്കും. ആ പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി അല്ലേ?
എല്ലാവർക്കും നന്ദി.
ഇനിയും എല്ലാവരുടെയും പ്രാർത്ഥന സ്നേഹമൊക്കെ വേണം.
സ്നേഹം ഉണ്ടാവണം.
അതെ. അപ്പൊ എന്തായാലും ഈ വ്ലോഗ് നമുക്ക് ആ ഇനിയൊരു ഇനിയൊരു കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കുഞ്ഞാനെ കാണിക്കാം കേട്ടാ.
അപ്പൊ കുഞ്ഞാവേനെല്ലാം പിന്നെ ഒരു ദിവസം കാണിക്കാം. ആ
അപ്പൊ എന്തായാലും ഈ വ്ലോഗും വൈൻഡപ്പ് ചെയ്യാം, രാവിലെ തുടങ്ങിയതല്ലേ.
വൈൻഡപ്പ് ചെയ്യും.
അപ്പോൾ എന്നാ പിന്നെ ടാറ്റ എല്ലാവർക്കും.
ഇന്ദ്രു വൈൻഡപ്പ് ചെയ്യും. ടാറ്റാ.